നമസ്കാരം. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി പ്രസ്ഥാനമായ എ ഐ ടി യു സി കോതമംഗലത്ത് നൂറ്റി അഞ്ചാം സ്ഥാപക ദിനാചരണം നടത്തി. സി അച്യുതമേനോൻ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് എം പി മീരാൻ അധ്യക്ഷത വഹിച്ചു. സ്ഥാപക ദിനാചരണ യോഗം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവും ചുമട്ടുതൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ കെ എൻ നവാസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി എം എസ് ജോർജ് പതാക ഉയർത്തി. സി പി ഐ മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, കിസാൻ സഭ സംസ്ഥാന കൗൺസിൽ അംഗം എം എസ് അലിയാർ, മണ്ഡലം പ്രസിഡന്റ് ജോയ് അറമ്പൻകുടി, ടി എച്ച് നൌഷാദ്, പ്രശാന്ത് ഐക്കര എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കെ സി തോമസ് സ്വാഗതവും കെ ജെ ഷിബു നന്ദിയും പറഞ്ഞു.
തൊഴിലാളി സംഘടന ഉണ്ടാക്കി എന്തിനാണ് വിലപേശൽ നടത്തുന്നതെന്ന് ചോദിച്ച ആളുകൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയുണ്ടാക്കി വിലപേശൽ നടത്തുക. സംഘടന ഉണ്ടാക്കിയതിനെ ഒരു കാലത്ത് ചോദ്യം ചെയ്ത പ്രസ്ഥാനമാണ്. ഞാൻ പറഞ്ഞു വന്നത് അവരുടെ രാഷ്ട്രീയമല്ല. ഞാൻ പറഞ്ഞത് കേരളത്തിലെ, ഇന്ത്യയിലെ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങൾ തുടർച്ചയായിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു തൊഴിൽ നിയമം ഉണ്ടാകും. തൊഴിലാളിക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം എന്ന തരത്തിലേക്ക് ഒരു തീരും തീരുമാനമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബ്രിട്ടീഷ് പാർലമെന്റിനകത്താണ് ആ ലേബർ നിയമം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്. അതിനുശേഷം ഇന്ത്യ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ്.